ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പാട്ടെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പൊ ആ ഒരു ചെറിയ കുഞ്ഞാണ്.
പ്രായം പോലും പരിഗണിക്കാതെ കൊച്ചുകുട്ടികളോട് പോലും ക്രൂരത തുടർന്ന് കേരള പോലീസിന്റെ നടപടി. കൊറ്റംകുളങ്ങര ദേവീക്ഷേത്രത്തിലാണ് കൊച്ചു കലാകാരി പോലീസിന്റെ ക്രൂരത നേരിടേണ്ടി വന്നത്. പത്ത് വയസ്സുകാരി ഗംഗ സ്റ്റേജിൽ വയലിൻ വായിക്കുന്നതിനിടെ പോലീസ് എത്തി ലൈറ്റും സൗണ്ടും ഓഫാക്കി പരിപാടി നിർത്തിവെക്കുകയായിരുന്നു. തെക്കേ ചെറുവാരം ഉത്സവത്തോടനുബന്ധിച്ച് മലപ്പുറം സ്വദേശി ഗംഗാ ശശിധരൻ അവതരിപ്പിച്ച വയലിൻ പരിപാടിക്കിടെയാണ് സംഭവം. മരുതമലൈ മാമണിയെ മുരുകയ്യ എന്ന തമിഴ് പാട്ട് വയലിനിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് പേടിച്ചു വിറച്ച് കണ്ണു തുറിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്.
ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പാട്ടെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പൊ ആ ഒരു ചെറിയ കുഞ്ഞാണ്. എല്ലാവരും ഭയങ്കര പെർഫെക്റ്റാ നിയമത്തില്.
പരിപാടി അവസാനിക്കാൻ നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഉണ്ടായ പോലീസ് നടപടിയിൽ ഭക്തജനങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തി. വായിച്ചുകൊണ്ടിരിക്കുന്ന പാട്ട് പൂർത്തീകരിക്കാൻ പോലും പോലീസ് സമ്മതിച്ചില്ലെന്ന് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അനുവദിച്ച സമയം കഴിഞ്ഞുവെന്നാണ് പോലീസിന്റെ വാദം. അപ്പോൾ എന്താണ് ഈ അനുവദിച്ച സമയം എന്നതുകൊണ്ട് പോലീസ് ഉദ്ദേശിച്ചത്? ഒരമ്പലത്തിൽ, അതും ഒരു കൊച്ചുകുട്ടി, പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള നിഷ്കളങ്കയായ ഒരു പെൺകുട്ടി അമ്പലമുറ്റത്ത് അവതരിപ്പിച്ച പരിപാടി തീരാനടുക്കുമ്പോൾ അത് തീരും മുന്നേ നിർത്തിവെക്കാൻ ഇത്രയും ആവേശം കാണിക്കാനുള്ള കാരണം എന്തായിരുന്നു? ആ കുഞ്ഞ് പ്രതികരിക്കില്ല എന്നതുകൊണ്ടാണോ, അതോ അമ്പലമുറ്റത്ത് ആഭാസനം കാണിക്കാമെന്നുള്ള ഹുങ്കുകൊണ്ടാണോ?
ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പാട്ടെങ്കിലും ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പൊ ആ ഒരു ചെറിയ കുഞ്ഞാണ്. എല്ലാവരും ഭയങ്കര പെർഫെക്റ്റാ നിയമത്തില്.
എന്തുകൊണ്ടാണെങ്കിലും കേരള പോലീസ് ഇത് അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നിലവിൽ പോലീസിന്റെ അനാവശ്യമായ വല്യേട്ടൻ കളിക്കെതിരെ സോഷ്യൽ മീഡിയയിലും വ്യാപക പ്രതിഷേധമുയരുന്നുണ്ട്. അനുവദിച്ച സമയം കഴിഞ്ഞുവെന്ന് ആക്രോശിച്ചുകൊണ്ട് ഇതൊക്കെ ഓഫ് ചെയ്യാനെടുത്ത ധൈര്യവും ആർജവവും ഇന്ന് കേരളത്തിൽ നടക്കുന്ന ലഹരി മാഫിയക്കെതിരെ എടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ കേരള പോലീസ് ഈ പണി നിർത്തി പോകണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന പ്രതികരണങ്ങൾ. വയലിൻ മാന്ത്രികതയാൽ സംഗീതാസ്വാദകരെ വിസ്മയിപ്പിക്കുന്ന ഗംഗാ ശശിധരന് സോഷ്യൽ മീഡിയയിൽ ആരാധകരേറെയാണ്. അടുത്തിടെ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ഗംഗ അവതരിപ്പിച്ച വയലിൻ കച്ചേരി സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു.